താൻ ജനിച്ച സ്ഥലത്ത് തന്നെ തന്റെ കുഞ്ഞുങ്ങളെയും ജനിപ്പിക്കുന്ന രണ്ട് ജീവികളെയാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്പർ 1, ആമകൾ. ആമകൾ കടൽക്കരയിലാണ് മുട്ടയിടുന്നത്. മുട്ടയിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞാമകൾ കടലിനുള്ളിൽ പോയതിനു ശേഷം തിരിച്ച് ആ കടൽക്കരയിൽ വരില്ല. എന്നാൽ അവ വളർന്നതിനു ശേഷം മുട്ടയിടാനായി താൻ ജനിച്ച കടൽക്കരയിൽ വന്ന് തന്റെ കുഞ്ഞുങ്ങളെ അതേ കടൽക്കരയിൽ ജനിപ്പിക്കും. Number 1, salmon fish. ഈ മീനിന് നോർത്ത് അമേരിക്കയിലെ റിവറിലുള്ള ഫ്രഷ് വാട്ടറിലാണ് മുട്ടയിടുന്നത്. മുട്ടയിൽ നിന്ന് കുഞ്ഞുമീൻ പുറത്തു വന്നതിനു ശേഷം സാൽമൺ ഫിഷ് അവിടെ നിന്ന് യാത്ര തുടങ്ങി പസഫിക് ഓഷനിൽ പോയി അവിടെയാണ് വളരുന്നത്. എന്നാൽ വീണ്ടും മുട്ടയിടുന്നതിന് താൻ ജനിച്ച നോർത്ത് അമേരിക്കൻ റിവറിൽ തിരിച്ചു പോകും. വരുമ്പോൾ ഈസിയായി വന്നിരുന്നാലും പോകുമ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. കാരണം ചെങ്കുത്തായ പാറകൾ കടന്നു പോകണം. അങ്ങനെ പോകാൻ ശ്രമിക്കുമ്പോൾ താഴെ വീണ് ഒരുപാട് മീനുകൾ മരിക്കും. ഈ പാറകളെല്ലാം കടന്ന് മുകളിൽ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന കരടികൾ ഈ മീനുകളെ പിടിച്ചു കഴിക്കും. ഇതും മറികടന്ന് മുകളിൽ പോയാൽ മനുഷ്യൻ ചൂണ്ട ഉപയോഗിച്ച് ഈ മീനുകളെ പിടിക്കും. ഇത്രയും കഷ്ടങ്ങൾ മറികടന്നാണ് സാൽമൺ ഫിഷ് താൻ ജനിച്ച സ്ഥലത്ത് പോയി മുട്ടയിടുന്നത്.